നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള ചില ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയരുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഉയരുന്നത് ഒരൊറ്റ ഘട്ടത്തിൽ 288 സീറ്റുകളിലെയും വോട്ടെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലെ കാര്യം തന്നെയാണ്. തുടക്കം മുതലേ തന്നെ കോൺഗ്രസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരൊറ്റ ഘട്ടമായി ഇത്രയും വലിയ സംസ്ഥാനം, അതായത് മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനം വോട്ടെടുപ്പിലേക്ക് പോകുന്നത് അസാധാരണത്വം നിലനിൽക്കും. കാരണം മെഷീൻ ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട ആരോപണം അതിശക്തമായി നിലനിൽക്കുകയാണ്. മാത്രമല്ല, നേരത്തെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ അവിടെ BJP നേതാക്കളുടെ വസതികൾ പരിശോധിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെയും ദേവേന്ദ്ര ഫട്നാവിസിന്റെയും വസതികൾ സന്ദർശിച്ച കാര്യം വളരെ വ്യക്തമായിരുന്നു. അതിനുശേഷം അവിടുത്തെ പ്രമുഖ നേതാവിൽ നിന്നും, അതായത് വിനോദ് താവ്ഡെയിൽ നിന്നും പണം കണ്ടെത്തിയത് കള്ളപ്പണം തന്നെയെന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് പോയി. മാത്രമല്ല, വിനോദ് താവ്ഡെ അറസ്റ്റ് ചെയ്യണമെന്ന് കൃത്യമായി കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതുമാത്രമല്ല, കോൺഗ്രസ് നേതാവായ നാനോ പട്ടോളെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, BJP നേതാക്കളിൽ പലരും വലിയ തോതിൽ പണമൊഴുക്ക് നടത്തുന്നത് എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ പെടുന്നില്ല എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ വോട്ടിംഗ് മെഷീനിൽ വലിയ തോതിലുള്ള തിരിമറി കാണിക്കാൻ കഴിയുന്ന സാഹചര്യം ഇലക്ട്രൽ വോട്ടിംഗ് മെഷീനിലെ ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം അതിശക്തമായി ഉന്നയിക്കപ്പെട്ടിരുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ സംസ്ഥാനം. അവിടെ 48 ലോക്സഭാ സീറ്റിൽ BJPക്ക് വലിയ തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായത്. 9 ലോക്സഭാ സീറ്റുകളിലേക്ക് ഒതുങ്ങി. എന്നാൽ ഇത്തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ, അതായത് അവരുടെ പ്രതീക്ഷകൾ, എക്സിറ്റ് പോളുകളുടെ കണക്കൂട്ടലുകൾ എല്ലാം മറികടന്നുകൊണ്ട് 216 സീറ്റുകളിലേക്ക് സഖ്യം നീങ്ങിയത് അവിചാരിതം തന്നെയെന്ന് BJP നേതാക്കൾ പോലും തുറന്ന് സമ്മതിക്കുകയാണ്. 126 സീറ്റുകളിലേക്ക് ലീഡ് നില BJP ഉയർത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ അവ്യക്തത ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട വിശദീകരണം വന്നിട്ടില്ല. ഏകനാഥ് ഷിൻഡെ പറയുന്നത് എല്ലാവരും, എല്ലാ ജനവിഭാഗങ്ങളും തങ്ങളെ അനുകൂലിച്ചു എന്ന് പറയുമ്പോഴും അതിനകത്ത് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന അപ്ഡേഷനിലെ അവ്യക്തത, അതായത് മൊത്തം വോട്ടിനേക്കാൾ പോൾ ചെയ്തു എന്ന രീതിയിലുള്ള അവ്യക്തമായ കണക്കുകളെ സംബന്ധിക്കുന്ന ആരോപണം കോൺഗ്രസ് അതിശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ജനവിധി വലിയ തോതിലുള്ള അട്ടിമറിയാണ് എന്നുള്ള ആരോപണം കോൺഗ്രസ് തുടക്കം മുതലേ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്.
തുടക്കത്തിൽ ആദ്യ ഘട്ടത്തിൽ വോട്ടെണ്ണലിലെ ആദ്യ ഘട്ടങ്ങളിൽ ഇഞ്ചോടിഞ്ച് എന്ന രീതിയിലായിരുന്നു ഇന്ത്യ മുന്നണിയും അതുപോലെ തന്നെ NDAയും മുന്നിട്ട് നിന്നതെങ്കിൽ അതിനുശേഷം പിന്നീട് ക്രമേണ NDA lead ഉയർത്തുന്ന സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. 200-ലേക്ക് കടക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നിട്ട് ക്രമാതീതമായി ആ ലീഡ് നിലനിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കൃത്യമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ വീണ്ടും ചോദ്യം ചെയ്യുന്ന സാങ്കേതിക പ്രശ്നമാണ്. EVM-ലെ ബാറ്ററി ചാർജ് തന്നെയാണ് വീണ്ടും വിഷയമായി വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര എന്നത് നമുക്കറിയാം, അവിടെ ഗൗതം അദാനിയുമായി ബന്ധപ്പെട്ട ധാരാവിയിലെ ഭൂമി, വിവാദ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്നു. അവിടുത്തെ പ്രശ്നം ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറ്റിയിരിക്കുകയാണ് BJP. അതുകൊണ്ട് തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെയെ ടാർഗറ്റ് ചെയ്തത്. എന്നിട്ട് പോലും വർലി സീറ്റിൽ നിന്നും ആദിത്യ താക്കറെ മിന്നുന്ന രീതിയിലുള്ള ഒരു കംബാക്കാണ് നടത്തിയിരിക്കുന്നത്. 10,000-ത്തിലേറെ വോട്ടിന് അദ്ദേഹം ലീഡ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തിരുന്നു. അദ്ദേഹത്തിനെ തകർത്ത് കളയാം, ഉദ്ധവ് താക്കറെ തകർക്കാം എന്നുള്ളത് പണം കൊടുത്തായിരുന്നാലും ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ ഛിന്ന ഭിന്നമാക്കി കളയാം എന്നുള്ള BJPയുടെ കുതന്ത്രങ്ങളെ പൊളിച്ചെടുക്കും എന്ന് തന്നെയാണ് ആദിത്യ താക്കറെ പറഞ്ഞിരിക്കുന്നത്.